തകർന്നുകിടക്കുന്ന കോഴിക്കോട് പാലക്കാട് ദേശീയപാതയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അങ്ങാടിപ്പുറം യു ഡി എഫ് കമ്മിറ്റി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് നടത്തിയ ഉപരോധ സമരം പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിനിടയാക്കി. പ്രതിരോധത്തിനിടെ പോലീസും സമരക്കാരും നടത്തിയ ഉന്തും തള്ളുമാണ് സംഘർഷത്തിലെത്തിയത്. എം എൽ എ മഞ്ഞളാംകുഴി അലി അടക്കമുള്ളവർ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും പ്രതിഷേധം കനക്കുകയായിരുന്നു. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയെന്ന കാരണം പറഞ്ഞ് സമരക്കാരായ ഇരുപത് യു ഡി എഫ് നേതാക്കൾക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. കാലങ്ങളായി തകർന്നുകിടക്കുന്ന ദേശീയപാതയിൽ വാഹന കാൽനടയാത്ര പോലും ദുസ്സഹമാണ്. മഴ മാറിയാൽ റോഡ് സഞ്ചാരയോഗ്യമാക്കാം എന്ന പൊതുമരാമത്ത് അധികൃതരുടെ വാക്ക് പാലിക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. റോഡിലുടനീളം കുഴികൾ അടക്കാത്തതിനാൽ അങ്ങാടിപ്പുറം ഭാഗത്ത് നീണ്ട ഗതാഗതക്കുരുക്ക് വാഹനയാത്രക്കാർക്ക് തീരാ ദുരിതമാണ് സമ്മാനിക്കുന്നത്. കൃത്യസമയത്ത് ജോലിസ്ഥലത്തും സ്കൂളുകളിലും എത്താൻ കഴിയാത്ത അവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇതിന് പരിഹാരം വേണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. സമരക്കാരെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യാനുള്ള ശ്രമത്തിനിടെ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമായതോടെയാണ് സമരം സംഘർഷത്തിലേക്കെത്തിയത്. ഉപരോധ സമരം മൂലം റോഡ് വാഹനഗതാഗതത്തിന് തടസ്സമുണ്ടായി. ഇതോടെ കണ്ടാലറിയാവുന്ന ഇരുപത് യു ഡി എഫ് നേതാക്കൾക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തകർന്ന റോഡ് ഗതാഗതയോഗ്യമാക്കാൻ അമാന്തിക്കുന്ന ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ P W D national highway വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ U D F Angadipuram panchayat committee കഴിഞ്ഞ ദിവസം ഉപരോധിച്ചിരുന്നു. ഏറെ നാളായി ദേശീയപാതയിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട്. കുഴികൾ അടക്കുന്നതിന് നടപടികൾ ഉണ്ടാകാത്തതിനാലാണ് ഉപരോധം സംഘടിപ്പിച്ചത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two. മുപ്പത് ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, എഴുപത്തി ഒൻപത് രൂപയുടെ മെഗാ സെയിൽ, അഞ്ഞൂറിൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും എഴുപത്തി ഒൻപത് രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. Atlas affordable fashion destination, Chilumbukkadan Mall, near K S R T C bus stand, Perinthalmanna.